കണ്ണൂരിലെ അഞ്ചരക്കണ്ടി പുഴക്കരികിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ക്ഷേത്രമാണ് പെരളശ്ശേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. പഴനിയിലേതുപോലെ പടിഞ്ഞാറോട്ട് ദർശനമുള്ള ഈ ക്ഷേത്രം നാഗാരാധനയ്ക്ക് പ്രസിദ്ധമാണ്. മനോഹരമായ കുളവും വാസ്തുവിദ്യയും കൗതുകമുണർത്തുന്ന ഐതിഹ്യങ്ങളും എല്ലാമുള്ള ഈ ക്ഷേത്രം കാണാനായി നിരവധി ഭക്തരാണ് പതിവായി ഇവിടേക്ക് എത്താറുള്ളത്. പല വിധത്തിലുള്ള വിശ്വാസങ്ങൾ നിറഞ്ഞു തുളുമ്പുന്ന പിരളശ്ശേരി അമ്പലത്തിൽ കൗതുകമുണർത്തുന്ന ഒരു വിശ്വാസം കൂടിയുണ്ട്. പിരളശ്ശേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന പ്രതിഷ്ഠയാണ് ശ്രീ അയ്യപ്പന്റേത്. ആ അയ്യപ്പൻ ശ്രീകോവിലിന് മുന്നിലാണ് പടുകൂറ്റൻ അരയാൽമരം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എത്തുന്ന ഭക്തർക്ക് എന്നും തണലും ആശ്വാസവുമാണ് ഈ മരം. ഫോട്ടോ പകർത്താനായി എത്തുന്നവരുടെ സ്ഥിരം ലൊക്കേഷൻ കൂടിയാണ് ഈ അരയാൽ ചുവട്. ഈ അരയാൽ മരവുമായി ബന്ധപ്പെട്ടതാണ് ആഗ്രഹസാഫല്യത്തിനായുള്ള വിശ്വാസം. ഈ അരയാലിൽ നിന്നും വീഴുന്ന ഇലയെടുത്ത് ആൽത്തറയിൽ വെച്ച് അതിനു മുകളിൽ ഒരു കല്ലെടുത്തു വെച്ച് പ്രാർത്ഥിച്ചാൽ വിചാരിക്കുന്ന ആഗ്രഹങ്ങൾ നടക്കുമെന്നാണ് വിശ്വാസം. ഇതെത്രത്തോളം സത്യമായ കാര്യമാണ് എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ അനുഭവം ഉള്ളവരും ഇല്ലാത്തവരുമായി നിരവധി പേരാണ് ഈയൊരു വിശ്വാസം പിന്തുടരുന്നത്. പ്രായഭേദമന്യേ നിരവധി പേർ ഇങ്ങനെ ചെയ്യാറുണ്ട്. പലരും മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് അനുകരിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇതിനു പിന്നിലെ കൃത്യമായ ആചാരാനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും എന്താണെന്ന് വ്യക്തമല്ല. പെരളശ്ശേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഔപചാരിക ആചാരങ്ങളിൽ ഇങ്ങനെയൊരു കാര്യമുള്ളതായും അറിവില്ല. പക്ഷേ എല്ലാം ഒരു വിശ്വാസമായതുകൊണ്ട് ഈ ചെയ്യുന്നത് തെറ്റാണെന്നും ചെയ്യാൻ പാടില്ലാത്തതാണെന്നും പറയാൻ സാധിക്കില്ല. ജീവിക്കാനുള്ള പ്രതീക്ഷകൾക്കും ആത്മവിശ്വാസത്തിനും വേണ്ടി മനുഷ്യർ ദൈവങ്ങൾക്കും വിശ്വാസങ്ങൾക്കും പുറകെ പോകുമ്പോൾ ഒപ്പം പ്രകൃതിയെയും കൂടെ കൂട്ടുന്നു എന്നു കരുതാം. ശ്രീരാമന്റെ വനവാസകാലത്തോളം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന് എന്നാണ് ഐതിഹ്യം പറയുന്നത്. ശ്രീരാമനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയതത്രേ. പ്രതിഷ്ഠാവേളയിൽ ഹനുമാനുമായി ബന്ധപ്പെട്ട കഥകളും പ്രസിദ്ധമാണ്. ഇപ്പോഴും ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം എത്രത്തോളം ഇവിടെയുണ്ടെന്ന് അറിയില്ല. പക്ഷേ ഈ വീഡിയോ പകർത്തുമ്പോൾ എല്ലാം മുകളിൽ നിന്ന് കണ്ടുകൊണ്ട് ഒരാൾ മരത്തിലിരിപ്പുണ്ടായിരുന്നു. രൂപം കൊണ്ട് ഹനുമാൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന അതിഥിക്ക് പഴം എറിഞ്ഞുകൊടുത്തപ്പോൾ അതിന് അതിയായ സന്തോഷമായി. വിശപ്പകന്നപ്പോൾ ഈ അരയാലിന്റെ തണലിൽ തന്നെയായി വിശ്രമവും. പ്രകൃതിയും ജീവജാലങ്ങളും വിശ്വാസങ്ങളും എല്ലാം ഒരൊറ്റ കാഴ്ചയിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് പിരളശ്ശേരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ.